വൈകുന്നേരം ഒരു നാല് മണിയോടുകൂടി Mumbai നഗരം ഒന്ന് ചുറ്റി കാണാനായിട്ട് ഇറങ്ങിയതാണ്. അതേ മനോഹരമായ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച ഒരുപാട് കെട്ടിടങ്ങൾ Mumbai യിൽ ഈ ഒരു ടൈമിലുണ്ട് കേട്ടോ. നല്ല തിരക്കാണ്, തെരുവൊക്കെ ജനങ്ങളെ കൊണ്ടും വാഹനങ്ങൾ കൊണ്ടും നിറഞ്ഞേക്കാണ്. അപ്പോൾ ദേ ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ കണ്ട്, എന്താണ് Church Gate railway station, Church Hill Gate railway station. അതായത് ഒരു ലോക്കൽ റെയിൽവേ സ്റ്റേഷനാണ്. ലോക്കൽ ഭാഗങ്ങളിലേക്ക് ട്രെയിൻ ഒരുപാട് പോണ ഒരു സ്ഥലം. ഇത് ഞാൻ കൂടുതലും കേട്ടേക്കുന്നത് നമ്മളുടെ ക്രിക്കറ്റ് കളിയൊക്കെ നടക്കൂലേ, അപ്പോൾ വാങ്കഡെ സ്റ്റേഡിയത്തിൻ്റെ ഒരേ എൻഡ് കാണിക്കുമല്ലോ, ബോളിംഗ് എൻഡ്. അപ്പോൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പേരൊക്കെ കാണിക്കും. ഏറ്റവും ടോപ്പിൽ നിന്നുള്ള വ്യൂവിൽ എന്താണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനൊക്കെ പോകണം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒരു ലോക്കൽ ട്രെയിൻ ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി ഫുഡ് കഴിക്കാനുള്ള നേരമായി. കുറേ നേരമായി ഇങ്ങനെ നമ്മൾ അലഞ്ഞിരിഞ്ഞ് നടക്കണത്. അങ്ങനെ ആ ട്രെയിനും പോയി നമ്മൾ ആ റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങേണ്ട. ചർച്ച് ഗേറ്റ് റെയിൽവേ സ്റ്റേഷൻ നല്ല ഒരു റെയിൽവേ സ്റ്റേഷനായിരുന്നു കേട്ടോ. വൈകുന്നേരം ഇറങ്ങി കേട്ടോ. വൈകുന്നേരം ഒരു അഞ്ചഞ്ചരക്ക് ഇറങ്ങിയതാണ്. എല്ലായിടത്തും നടന്നു പോയി കണ്ട് പകുതി നെയ്യ് ഉരുകിപ്പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു നൂറ് വർഷം പഴക്കമുള്ള bagdadi restaurant ഉണ്ട്. അവിടുത്തെ ഫുഡിൻ്റെ കാഴ്ചകളാണ് ഇനി ഉള്ള വീഡിയോ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ bagdadi റെസ്റ്റോറൻറ്റിലേക്ക് പോകാം. വേർത്ത് കുളിച്ച് അപശത പറഞ്ഞ അങ്ങനെ ഗൂഗിൾ മാപ്പ് ഇട്ട് ഏകദേശം ആ restaurant ഇതേ കണ്ടുപിടിച്ചിട്ടുണ്ട്. ദേ ആ കാണുന്നതാണ് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം. ഓ, ഒരുപാട് നടന്നു. വൈകുന്നേരം കറങ്ങാൻ ഇറങ്ങിയോണ്ടേ എവിടെയാണ് എന്താണെന്നൊരു പിടുത്തം കിട്ടിയില്ല. എന്തായാലും ഇതേ നമ്മൾ ആ സ്പോട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇവിടുത്തെ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായത്. bagdadi restaurant, ആഹാ നല്ലൊരു ലുക്ക്. ഈ നിൽക്കണ ആളുകളൊക്കെ അകത്തേക്ക് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണവരാട്ടാ. നമ്മളും വെയിറ്റ് ചെയ്യണം. അവിടെ ഇരിപ്പിടങ്ങളൊക്കെ ഫുള്ളാണ്. ഫുള്ളായതുകൊണ്ട് തന്നെ നല്ല വേർത്തി വേർത്ത് വന്നതല്ലേ, ചൂടെടുത്ത് ഒരു ജ്യൂസ് അങ്ങോട്ട് തട്ടിക്കളയാം, അങ്ങനെ ഉണ്ടാവും. ഏ ആ പുള്ളിക്കാരന് നിൽക്കാൻ വേണ്ടി മാത്രം ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ബാക്കി എല്ലാ സ്ഥലത്തും ആ കടയുടെ ഐറ്റംസ് ഇരിക്കണം. ഒരു കുഞ്ഞു കട. ഒരു മുസമ്പി ജ്യൂസ് പറഞ്ഞ് അതൊന്ന് കുടിക്കട്ടെ, അപ്പോഴത്തേന് അവിടുത്തെ തിരക്ക് കഴിയുമോ നോക്കാം.
അങ്ങനെ ഒരു മുസമ്പി ജ്യൂസൊക്കെ കുടിച്ചിട്ട് നമ്മൾ bagdadi റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നത്. ഒരു പൂച്ചക്കുട്ടൻ ദേ ഇങ്ങനെ കിടപ്പുണ്ട്. ഒരാളാണെങ്കിൽ ദേ കസേരയിലും കയറി കിടപ്പുണ്ട്. അകത്ത് നല്ല തിരക്ക് തന്നെയാണ്. അവസാനം നമുക്ക് ആ ഒരു സീറ്റ് കിട്ടി. ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഉൾവശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, പഴയ ആ ഒരു സെറ്റപ്പിൽ തന്നെയാണ്. ഒരു കുഞ്ഞു കടയാണ്, പക്ഷേ ഒരുപാട് ആളുകൾ വന്നിരിക്കുന്നുണ്ട്. ഇവിടുത്തെ ഫേമസ് ഐറ്റം മട്ടനിലും ചിക്കനിലുമാണ് വന്നത്. അപ്പോൾ ഇവിടുത്തെ വെള്ളിയും ശനിയും ഞായറും കിട്ടണ ഒരു കിടുക്കനൊരു ഐറ്റമാണ് നമ്മൾ പറഞ്ഞത്, ആ ഒരു മട്ടൻ നിഹാരി. അതുകൂടാതെ ഇവരുടെ ഒരു തന്തൂർ റൊട്ടി. എൻ്റെ പൊന്നോ, ഈ ഒരു റൊട്ടി നമ്മൾ കാണുമ്പോൾ ഒരു പരുക്കനാണെങ്കിലും ആ ഒരു റൊട്ടി ആ ഒരു മട്ടൻ നിഹാരിയുടെ ഗ്രേവിയിൽ ഇങ്ങനെ മുക്കിയെടുത്തിട്ടുണ്ടല്ലോ, കഴിക്കണ ഒരു ടേസ്റ്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ആ ഒരു ഗ്രേവിയാണ്, ഒരു കിടുക്കൻ ഗ്രേവി. നമ്മൾ പിന്നെയും അതിലൊന്ന് ആ റൊട്ടി മുക്കി പദം വരുത്തി രണ്ടാമതും ഒരു പീസ് വായിലേക്ക് വെച്ച് കഴിച്ച്. ഒരു കിടിലൻ ഐറ്റം എന്ന് പറഞ്ഞാൽ കിടിലൻ ഐറ്റം. മട്ടനിൽ വന്ന ഒരുപാട് വെറൈറ്റികളിൽ നമുക്ക് മൂന്ന് നാല് ദിവസം മാത്രം ഇവിടെ കിട്ടുന്ന സ്പെഷ്യൽ മട്ടൻ നിഹാരിയാണ് നമ്മൾ കഴിച്ചത്. ആ ഒരു മട്ടൻ്റെ ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, കിടിലൻ ഐറ്റം ആയിരുന്നു. പിന്നെ നമ്മൾ ആ മട്ടൻ്റെ പീസിലേക്ക് ആ ഒരു ലെഗിൻ്റെ ഒരു പോർഷനാണ് വന്നത്. അതിൽ ആ പീസ് നമ്മൾ ആദ്യം എടുത്ത പീസ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി നെയ്യൊക്കെ ആയിട്ടുള്ള ഒരു കിടിലൻ പീസായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ നെയ്യും അതിൻ്റെ ഒരു സോഫ്റ്റ് മീറ്റൊക്കെ ആയിട്ടുള്ള ആ പീസും നമ്മൾ ആ റൊട്ടിയും കൂടി തിന്ന് കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് അപ്പോഴും ആ ഇഷ്ടം നിൽക്കണത് ആ ഒരു ഗ്രേവി മസാലയിൽ തന്നെയാണ്. ഈ ഒരു മട്ടൻ്റെ ഈ ഒരു വേവൊക്കെ നോക്കി നമ്മൾക്ക് കൈ വെച്ച് ഇങ്ങനെ എടുത്ത് കിള്ളിയെടുത്ത് ആ ഒരു മീറ്റിൻ്റെ ക്വാളി ക്വാളിറ്റിയൊക്കെ നോക്കുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ, നമ്മൾ ഇങ്ങനെ ഒരു ഈ ഒരു ടൈപ്പ് ഐറ്റം ആദ്യമായിട്ട് കഴിക്കണേണ്. മട്ടൻ നിഹാരി എന്ന പേരിട്ട് ഇവർ ഈ വിളമ്പണ സംഭവം ഉണ്ടല്ലോ, കിടിലൻ തന്നെയാണ്. പിന്നെ ചിക്കൻ്റെ കുറേ വിഭവങ്ങളുണ്ട്, അതുപോലെ തന്നെ മട്ടൻ്റെ വേറെ കുറേ ഐറ്റംസും ഉണ്ട് കേട്ടോ. എന്തായാലും ഈ തിരക്കെന്ന് പറഞ്ഞാൽ അപാര തിരക്കാണ്. നൂറ്റി ചില്ലാനം വർഷമായിട്ട് ഈ ഒരു തിരക്കിൽ ഇത്രയും ടേസ്റ്റിൽ ഫുഡ് കൊടുക്കണുണ്ടെങ്കിൽ അത് തന്നെയാണ് ഇവരിനെ ഈ ഒരു Mumbai colaba പോലുള്ള സിറ്റിയിൽ നിലനിർത്തുന്നത്. എന്തായാലും അടിപൊളി ഫുഡ് തന്ന് നല്ല രീതിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രൈസ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് മട്ടൻ നിഹാരിക്ക് വന്നത്. റൊട്ടിക്ക് എന്തോ ഇരുപത്തി അഞ്ച് രൂപയാണ് വന്നത്. നമ്മൾ പോരാ നേരത്തെ ആളുകളുടെ ക്യൂ കൂടി വരണുള്ളൂ. എന്തായാലും വളരെ രുചികരമായ ഫുഡ് തന്നെയാണ് ഈ ഒരു bagdadi റെസ്റ്റോറൻറ്റിൽ നിന്ന് നമുക്ക് കിട്ടിയത്. എന്തായാലും നമ്മൾ ഓക്കെയാണ്, തൃപ്തനാണ്, കിടുക്കിയിട്ടുണ്ട്. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞത് നമ്മളുടെ റൂമിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വയ്യ, ഇനി വയ്യ, ഇനി റൂമിൽ പോയി വിശ്രമം. ഇനി നാളെ ഒരു ദിവസവും കൂടി നമ്മൾ ഈ ഒരു Mumbai അധോലോകത്തുണ്ടാവും. നാളെയും കൂടി ഉണ്ട്. നാളത്തെയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോ കിട്ടുമെന്നുണ്ടെങ്കിൽ അതും എടുത്തിട്ട് നമ്മൾ okay, tata, bye bye Mumbai. അപ്പോൾ നേരെ റൂമിൽ പോയി കിടക്കട്ടെ കേട്ടോ. എൻ്റെ പൊന്നോ, വണ്ടികളാണെങ്കിൽ. അപ്പോൾ ഓക്കെ, ടാറ്റ.